കൊല്ലം ചടയമംഗലം ആയൂർ കേന്ദ്രീകരിച്ച് സാമൂഹ്യവിരുദ്ധ ശല്യം രൂക്ഷം. ഫുട്പാത്തിലൂടെ പോകുന്ന സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെയുള്ളവരെ ആക്രമിച്ചിട്ടും പോലീസ് നിഷ്ക്രിയമാകുന്നതായും പരാതിയുണ്ട്.
എന്താടാ? എന്താടാ കുഴപ്പം?
മദ്യവും കഞ്ചാവും ഉപയോഗിച്ചുകൊണ്ട് ഫുട്പാത്തുകളിൽ നിരന്നു നിൽക്കുകയും ആളുകളിൽ നിന്നും പണപ്പിരിവ് നടത്തുകയും ചെയ്യുകയാണത്രേ ഈ സാമൂഹ്യവിരുദ്ധ സംഘം. പണം കൊടുത്തില്ലെങ്കിൽ കാൽനട യാത്രക്കാരെ പോലും അസഭ്യം വിളിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവർ ആയൂരിൽ തമ്പടിച്ചുകൊണ്ട് നിരവധി അക്രമ സംഭവങ്ങളാണ് നടത്തിയത്. സാമൂഹ്യവിരുദ്ധന്മാർ തമ്മിൽ തല്ലി ഒരാളുടെ കൈക്ക് സാരമായി പരിക്കേറ്റ സംഭവമുണ്ടായി. തുടർന്ന് ആയൂർ ജംഗ്ഷനിൽ റോഡിന് നടുവിൽ സംഘം തമ്മിലടിക്കുന്നതും കണ്ടു. ആയൂർ ടൗണിൽ ചെരുപ്പ് റിപ്പയറിംഗ് വർക്കുകൾ നടത്തുന്ന സുരേഷ് എന്നയാൾ കാൽനട യാത്രക്കാരെയും പൊതുജനങ്ങളെയും കത്തികാട്ടി ഭീഷണിപ്പെടുത്തി ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ചിരുന്നു. തുടർന്ന് ചടയമംഗലം പോലീസ് എത്തി ഇയാളെ പിടികൂടി. ഫുട്പാത്തിലൂടെ നടന്നുപോയ യുവതിയെ കടന്നുപിടിച്ച സംഭവവും ഇതിനിടയിലുണ്ടായി. തുടർച്ചയായി സാമൂഹ്യവിരുദ്ധന്മാരുടെ അക്രമ സംഭവങ്ങളിൽ ആയൂരിലെ ജനങ്ങൾ ഭീതിയിലാണ്. രാവിലെയും വൈകുന്നേരവും സമയങ്ങളിലാണ് ഇവർ ആയൂരിൽ തമ്പടിച്ചുകൊണ്ട് ജനങ്ങളിൽ നിന്നും പിരിവ് നടത്തുകയും അക്രമ സംഭവങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. ജനജീവിതം അനുദിനം ദുസ്സഹമായിക്കൊണ്ടിരിക്കുകയാണ്. വഴി നടക്കാൻ കഴിയാത്ത ഒരു സാഹചര്യമാണ് അക്ഷരാർത്ഥത്തിൽ ആയൂരിൽ ഇപ്പോൾ സംജാതമായിരിക്കുന്നത്. News bureau, Kottiyam.